മണ്ണിൻ മണമീണമാക്കും മലയാളത്തത്തമ്മേ, ഓണവില്ലിൻ നാദം കേൾക്കൂ ഓമന കിളിയമ്മേ. മണ്ണിൻ മണമീണമാക്കും മലയാളത്തത്തമ്മേ, ഓണവില്ലിൻ നാദം കേൾക്കൂ ഓമന കിളിയമ്മേ. തുഞ്ചന്റെ കാകളിയിൽ ഒരു പഞ്ചാര പാട്ടുപാടൂ, തുഞ്ചന്റെ കാകളിയിൽ ഒരു പഞ്ചാര പാട്ടുപാടു. കുഞ്ചന്റെ തുള്ളലിൽ നിന്നും തേൻചോരും താളമേകൂ. ഉണരട്ടെ പഞ്ചമരാഗം, ഉണരട്ടെ കേരള സ്വപ്നം. മണ്ണിൻ മണമീണമാക്കും മലയാളത്തത്തമ്മേ, ഓണവില്ലിൻ നാദം കേൾക്കൂ ഓമന കിളിയമ്മേ. മണ്ണിൻ മണമീണമാക്കും മലയാളത്തത്തമ്മേ, ഓണവില്ലിൻ നാദം കേൾക്കൂ ഓമന കിളിയമ്മേ.
ശ്യാം ചേട്ടൻ ഒരു പാട്ട് പാടാമോ?
കാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം. സുരഭിലകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം. മങ്കമാരും മല്ലാക്ഷിമാരും ഇടം വലം തിരിഞ്ഞൊരു നടനത്തിൻ ചുവട് വച്ചു പൂണ്ടിരൾ നുള്ളുന്ന കാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം. സുരഭിലകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം. മങ്കമാരും മല്ലാക്ഷിമാരും ഇടം വലം തിരിഞ്ഞൊരു നടനത്തിൻ ചുവട് വച്ച പൂന്തിരൾ നുള്ളുന്ന കാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം. സുരഭിലകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം.
ഒരു നല്ലൊരു വെറൈറ്റി സോങ്ങിലെ നമ്മൾ വേറൊരു മൂഡിലേക്ക് പോയില്ലേ?
അതെ
അത് വസന്തഗീതങ്ങൾ തരംഗിണിയുടെ.
അതെ അതെ.
ഞാൻ ഈ പാട്ട് കേട്ടിട്ട് കുറേ വർഷങ്ങൾ ഇതിങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നു. പക്ഷേ അതിനകത്ത് ഒരു വാക്ക് മാത്രം എനിക്ക് മനസ്സിലായില്ല.
ആ, പൂന്തിരൾ,
എന്താണ് പൂന്തിരള്?
അതെന്താ പൂന്തിരൽ?
പൂന്തിരൾ നുള്ളുന്ന
പൂന്തിരളെന്ന് പറഞ്ഞാലും പൂത്തിരളെന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെ.
തുമ്പപ്പൂവേ പൂത്തിരളേ
ആ,
അതെ അതെ
നാളേക്കൊരു വട്ടി പൂ തരുമോ എന്ന് കേട്ടില്ല.
പൂ തരുമോ?
അത്
ആ
ഞാനും കുറെ ആലോചിച്ച് സ്തുതിപാടാ അത്.
ആ അതെ,
ഇടം വലം തിരിഞ്ഞൊരു നടനത്തിൽ ചുവട് വച്ച് പൂന്തിരള് നുള്ളുന്ന കാലം.
നമ്മൾ ചുവട് വെച്ച് നുള്ളുന്ന ആ പൂന്തിരള പൂവ് തന്നെയാണ്.
അതെ, പൂ പറിക്കുന്ന
ആ ആ പൂ
തളിര്,
അതാണ് നമ്മള് ചുവട് വെച്ച് ഡാൻസൊക്കെ
പറിക്കാന്നുള്ളത് തന്നെ അല്ലേ?
പൂന്തളിരെന്നൊക്കെ പാടാറുണ്ട് അത്. ആ
കളിച്ചാണല്ലോ പോകുന്നത്.
ആ
ആ അല്ല, അത് അതിനകത്ത് നമ്മൾ നമിക്കേണ്ടത് ബിച്ചു തിരുമല എന്ന് പറഞ്ഞ കവിയാണ്.
ആ അതെ.
സത്യം സത്യം സത്യം
അങ്ങനെ ഒരു ട്യൂണിനകത്ത് ഇത് ഉൾക്കൊള്ളിക്കുന്ന ഒരു ബുദ്ധിയുണ്ടല്ലോ.
സത്യം.
പിന്നെ ഈ നമുക്കെപ്പോഴും രവീന്ദ്ര മാഷ പാട്ടുകളെന്നൊക്കെ പറയുന്നത് ഈ ഓണപ്പാട്ടുകൾ എത്ര പാട്ടുകളാണ്, അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു പാട്ടത്.
അയ്യോ,
ആ അതെല്ലേ രവീന്ദ്രൻ.
എപ്പോഴും എപ്പോഴും മനസ്സിൽ ഇപ്പൊ ഓണം വരുമ്പോൾ ആദ്യം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനസ്സിലേക്ക് വരുന്ന ഒരു പാട്ടുകൾ ഒരു പാട്ടാണ് അത്.